വേണുവേട്ടനുമായിട്ട് പിണങ്ങി പിരിഞ്ഞപ്പോ പോലും മൃദുലേച്ചി ഇങ്ങനെ കണ്ടിട്ടില്ല.
ഡാഡി എപ്പോഴാ ആന്റി വരിക?
ഉടനെ വരും.
ഉം വരും വരും, മക്കള് കാത്തിരുന്നോ. പച്ചോലെ കെട്ടി ആളുകൾ എഴുന്നള്ളിച്ചോണ്ട് വരും. അതാ ഉണ്ടാവാൻ പോണേ.
ലക്ഷ്മിജി,
കണ്ടാ പഠിക്കാത്തവൻ കൊണ്ടാലേ പഠിക്കൂന്ന് പറയുന്നത് വെറുതെ അല്ല. നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, ഇങ്ങനെ പോയാ കുറച്ച് നാള് കഴിഞ്ഞാ മായ പള്ളിക്കൽ അടക്കി ഭരിക്കാൻ തുടങ്ങും.
മൃദുലേച്ചി, എന്താ മൃദുലേച്ചി ഇത്? രണ്ടു ദിവസമായല്ലോ മുറി തന്നെ ഒരേ ഇരിപ്പിരിക്കുന്നു. നേരത്തിന് ഭക്ഷണം കഴിക്കുന്നില്ല, കൃത്യമായിട്ട് കുളിയും തന്നെ ഇല്ല. എന്ത് പറ്റി മൃദുലേച്ചിക്ക്?
ഏയ്, ഒന്നുമില്ല.
അത് വെറുതെ. വേണുവേട്ടനുമായിട്ട് പിണങ്ങി പിരിഞ്ഞപ്പോ പോലും മൃദുലേച്ചി ഇങ്ങനെ കണ്ടിട്ടില്ല. അന്ന് വേണുവേട്ടനോടുള്ള വാശിയും വെറുപ്പും കൊണ്ട് പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ തളരാതെ പിടിച്ചു നിന്നാണെന്ന് വെക്കാം. പിന്നെന്തിനാ ഇപ്പൊ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നേ? ഏ, എനിക്കൊരു ഊഹമുണ്ട്, പറയട്ടെ? വേണുവേട്ടൻ തെറ്റുകാരനല്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ പിരിയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? വെറുതെ പിണങ്ങി ജീവിതത്തിലെ കുറെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തിയതിന് ഇത്തിരി കുറ്റബോധം, വേദന, വീണ്ടും സ്നേഹിക്കപ്പെടാനുള്ള കൊതി, ഇതൊക്കെയല്ലേ ഇപ്പൊ മനസ്സില്?
വാക്കുകൊണ്ട് സമ്മതിക്കണമെന്നില്ല, ഈ കണ്ണുകൾ എന്നോടത് പറയുന്നുണ്ട്. എല്ലാം നേരെയാവണേന്ന് ഉള്ളൊരുക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണെന്നും എനിക്കറിയാം. നേരെയാവും മൃദുലേച്ചി, ഒക്കെ നേരെയാവും. വൈകാതെ വേണുവേട്ടൻ മൃദുലേച്ചിയും മക്കളെയും കാണാൻ വരും, ഉറപ്പ്. മായയല്ലേ പറയുന്നേ, ചേച്ചി വിഷമിക്കണ്ട. ഉം. ഉം. രണ്ടാളും എന്താ പുറകിൽ വന്ന് മിണ്ടാതെ നിൽക്കുന്നേ? എന്താ മക്കളെ? എന്തായാലും ആന്റിയോട് പറ.
ആന്റി,
ഉം.
ആന്റി നേരത്തെ പറഞ്ഞത് നേരാണോ?
എന്താ മോളെ ആന്റി പറഞ്ഞേ?
ഡാഡി വരുമെന്ന് പറഞ്ഞില്ലേ? ഡാഡി വരുമോ?
വരും മക്കളെ, ഉറപ്പായിട്ട് വരും.
ഡാഡി ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോവോ?
പിന്നില്ലാതെ അമ്മയും മക്കളെയും എല്ലാരും ഡാഡി കൊണ്ടുപോവും. പഴയതുപോലെ പാർക്കിലും ബീച്ചിലും ഒക്കെ കറങ്ങാൻ പോവും. പുതിയ ഉടുപ്പുകൾ വാങ്ങിച്ചു തരും. പിന്നെ വികൃതി കാണിക്കുമ്പം രണ്ടുപേർക്ക് നല്ല പിച്ചും തരും.
ഡാഡി എപ്പോഴാ ആന്റി വരിക?
ഉടനെ വരും.
ഉം വരും വരും, മക്കള് കാത്തിരുന്നോ. പച്ചോലെ കെട്ടി ആളുകൾ എഴുന്നള്ളിച്ചോണ്ട് വരും. അതാ ഉണ്ടാവാൻ പോണേ.
ലക്ഷ്മിജി, എന്താ നിങ്ങൾ പറഞ്ഞേ? കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് എന്താ പറഞ്ഞെന്ന്?
നീ എന്നോട് പോരെടുക്കാനൊന്നും വരണ്ട കൊച്ചേ. നിന്റെ ആങ്ങളയുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോ നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യ ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ഹോ, തങ്കം പോലത്തെ ഈ മക്കളുടെ കാര്യം ഓർത്തിട്ടാ എനിക്ക് സഹിക്കാൻ വയ്യാത്തത്. കാര്യം പറയുന്നവരെ പ്രാവാൻ നിക്കാതെ പോയി ദൈവങ്ങളോട് പ്രാർത്ഥിക്കും മോളെ. ഈ കുഞ്ഞുങ്ങൾക്ക് ദൂരെ നിന്നെങ്കിലും അച്ഛനെ ചൂണ്ടിക്കാണിക്കാനായിട്ട് ആങ്ങളയ്ക്ക് ആയുസ് കൊടുക്കണേന്ന്.
എന്തിനാ ആന്റി ഡാഡിയെ പച്ചോല കെട്ടിക്കൊണ്ട് വരുന്നേ?
ഏയ്, വെറുതെ വെറുതെ പറഞ്ഞതാ. മക്കളതൊന്നും കാര്യമാക്കണ്ട, പോയി കളിച്ചോ. ഉം.
ഹലോ
ഏട്ടാ, ഞാനാ.
മായ മോളെ, നീ എന്നെ വിളിച്ചോ? നീ എന്നെ വല്ലാതെ വെറുത്തുവെന്ന് മറന്നുവെന്ന്.
ഇല്ല ഏട്ടാ, എനിക്കെന്റെ ഏട്ടനെ മറക്കാൻ പറ്റുമോ? തെറ്റിദ്ധാരണകളുടെ പേരിൽ മനസ്സറിയാതെ പറഞ്ഞു പോയതിനും പെരുമാറിയതിനൊക്കെ ഈ അനിയത്തിക്ക് മാപ്പ് തരണം.
മാപ്പ് ചോദിക്കേണ്ട ഏട്ടനാ മോളെ. പലതും പറയേണ്ട സമയത്തൊന്നും നിങ്ങളോട് പറഞ്ഞില്ല, അതുകൊണ്ടാ തെറ്റിദ്ധാരണകളുണ്ടായത്. പിന്നെ ഒക്കെ വിധി. അനുഭവിക്കേണ്ടത് അനുഭവിക്കേണ്ട സമയത്ത് അനുഭവിച്ചല്ലേ പറ്റൂ. മോളെ, മൃദുല, അവൾക്ക് മക്കൾക്കും സുഖമല്ലേ? എന്നെക്കുറിച്ച് ചോദിച്ചോ അവര്?
മക്കൾക്ക് ഏട്ടനെക്കുറിച്ച് ചോദിക്കാനേ നേരമുള്ളൂ. മൃദുലേച്ചി ഒന്നും തുറന്നു ചോദിക്കില്ല. പക്ഷെ എനിക്കറിയാം, കഴിഞ്ഞതിനെക്കുറിച്ചൊക്കെ ഓർത്ത് മൃദുലേച്ചിക്കിപ്പം നല്ല വിഷമമുണ്ട്. ഏട്ടൻ വരുന്നതിനായി കാത്തിരിക്കാ മൃദുലേച്ചി.
മായേ മോളെ, നേരാണോ നീ പറഞ്ഞേ?
ഭഗവാനാണ് നേര്. ഇനിയും നിങ്ങളിങ്ങനെ അകന്നു കഴിയരുതേട്ടാ. എത്രയും പെട്ടെന്ന് ഏട്ടൻ ഇങ്ങോട്ട് വരണം. എപ്പോഴാ ഏട്ടാ വരിക?
വരാം, വരാം മോളെ, ഇന്ന് തന്നെ വരാം.
സന്തോഷായി ഏട്ടാ, ഒരുപാട് സന്തോഷായി. ഞാനിപ്പോ തന്നെ മൃദുലേച്ചിയോടും മക്കളോടൊക്കെ ഈ കാര്യം പറയാം.
നേര് പറയാലോ ലക്ഷ്മി, എനിക്ക് നീ പറയുന്നത് ഒട്ടും അങ്ങോട്ട് മനസ്സിലായില്ല.
പഠിക്കേണ്ട സമയത്ത് കൊടിയും പിടിച്ച് നടന്നാൽ ഇങ്ങനെയാ. വെറുതെ അല്ല മണ്ടന്മാർക്കും വായുനോക്കികൾക്കും എൻട്രൻസ് ഇല്ലാതെ അഡ്മിഷൻ കിട്ടുന്ന പ്രസ്ഥാനമായ രാഷ്ട്രീയ പാർട്ടികളെന്ന് നാട്ടുകാർ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ടോ? അതുകൊണ്ടാ വീട്ടുവാടക പോലും കെട്ടാതെ നാണം കെട്ട് കഴിയേണ്ടി വന്നത്.
എടി, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, വേണു വന്ന് മൃദുലേ മക്കളെയും കൂട്ടിപ്പോയാ സത്യത്തിൽ നമുക്ക് ഗുണമല്ലേ? പിന്നെ വീട്ടുവാടകയുടെ കാര്യം നോക്കുകയും വേണ്ട.
അതെന്താ വേണു വീട്ടുവാടക മണിയോർഡറായി ഹൗസ് ഓണർ കഴിച്ചു കൊടുക്കുവോ?
ആ, നീ തോക്കി കയറി വെടിവെക്കാതെ. എടേ, മൃദുലയും കുട്ടികളും പോയാ ഒച്ചയെ അനക്കവും ഇല്ലാതെ ഈ വീട് ഉറങ്ങിപ്പോയി എന്ന് അച്ഛനും അമ്മയ്ക്കും വെളിപാടുണ്ടാവും. അപ്പൊ അവര് പറയും, രാമകൃഷ്ണ, ലക്ഷ്മി, നിങ്ങളും കൂടി ഞങ്ങളെ ഇട്ടേച്ചു പോവല്ലേ, നിങ്ങൾ ഇനി വാടക വീട്ടിലൊന്നും പോണ്ട, ഇവിടെ തന്നെ അങ്ങ് സ്ഥിരതാമസമാക്കിക്കോണേന്ന്.
ഉം ഉം
ഉം?
ഈ ബുദ്ധിക്കേ നെല്ലിക്കത്തോളം ബെസ്റ്റാ.
ഉം.
ഇത് വെച്ച് ഇനിയൊന്നും പറയല്ലേ. എന്റെ മനുഷ്യ, നല്ല ബുദ്ധി കൊണ്ടൊന്ന് ഓർത്തു നോക്കിയേ. മൃദുലയും മക്കളും വേണുവിന്റെ കൂടെ സന്തോഷായി ജീവിക്കാൻ തുടങ്ങുമ്പോ ഇപ്പോഴത്തെ ഈ മഞ്ഞൊക്കെ അങ്ങ് ഉരുകി മായയപ്പും വേണുവിനോട് സ്വാഭാവികമായി അടുക്കും.
ഉം.
അച്ഛനും അമ്മയും അവരുടെ പക്ഷത്താവുകയും ചെയ്യും. മായയായിരിക്കും പിന്നെ ഇവിടുത്തെ കെട്ടിലമ്മ. നമ്മൾ പുറത്തും. തീർന്നില്ലേ കഥ?
ഏയ്, അതൊക്കെ നിന്റെ വെറും സംശയ. മായാള് പാവ, അവള് നമുക്കെതിരെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കൂല.
കണ്ടാ പഠിക്കാത്തവൻ കൊണ്ടാലേ പഠിക്കൂന്ന് പറയുന്നത് വെറുതെ അല്ല. നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, ഇങ്ങനെ പോയാ കുറച്ച് നാള് കഴിഞ്ഞാ മായ പള്ളിക്കൽ അടക്കി ഭരിക്കാൻ തുടങ്ങും. പണ്ട് അനുഭവിച്ചതിനൊക്കെ അവള് പലിശ സഹിതം കണക്ക് തീർക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ കാര്യം കട്ട പുക. അതുകൊണ്ട് തന്നെ അവൾ ഇവിടെ ആളാകുന്നത് എങ്ങനെ തടഞ്ഞേ പറ്റൂ. എന്നെ ഭരിക്കാൻ അവളിങ്ങി വരട്ടെ, അപ്പ കാണാം കളി. പിള്ളേരെ അക്ഷരം പഠിപ്പിക്കാൻ മാത്രമല്ല ലക്ഷ്മിക്കറിയാന്ന് അന്ന് അവൾക്ക് ബോധ്യപ്പെടും. ഞാൻ ബോധ്യപ്പെടുത്തും.
വേണുവേട്ടൻ, അച്ഛാ, വേണുവേട്ടൻ വന്നു. മൃദുലേച്ചി, വേണുവേട്ടൻ വന്നു.
ആ
രാമകൃഷ്ണേട്ടാ, വേണുവേട്ടൻ വന്നിരിക്കുന്നു.
ഡാഡി.
നീ വരുമെന്ന് മൃദുല പറഞ്ഞിരുന്നു.
ആ, അമ്മാവന് സുഖമല്ലേ?
ആ, ഈശ്വരാനുഗ്രഹം കൊണ്ട് അസുഖമൊന്നുമില്ല. മോളെ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ?
വേണുവേട്ടാ.
നീ ഇരിക്ക.
വേണ്ട, പോയിട്ട് ധൃതിയുണ്ട്. രാമകൃഷ്ണേട്ടെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എനിക്ക് നിങ്ങളോട് ആരോടും ഒരു ദേഷ്യവുമില്ല. കഴിഞ്ഞെല്ലാം മറക്കണം.
അങ്ങനെ എല്ലാം പെട്ടെന്നങ്ങ് മറക്കാൻ പറ്റില്ലല്ലോ.
വേണു, നീയും മൃദുലയും ഏതായാലും ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായി. നല്ലത്. ഒരു കുടുംബമായാൽ ചില പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുമിച്ച് നിന്ന് അതൊക്കെ പരിഹരിക്കണം. തമ്മിൽ തല്ലി പിരിയുകയല്ല വേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒരു സ്ഥാനവും കൊടുക്കണ്ട. എല്ലാവരും നിങ്ങളുടെ നന്മയെ കരുതണമെന്നില്ല.
ഞാൻ മൃദുലയും മക്കളെയും കൊണ്ടുപോവാ.
ഇപ്പോഴോ? വേണ്ട, ഇനിയും ഗ്രഹപ്പിഴകൾ വരുത്തി വെക്കണ്ട. ഇപ്പൊ രാഹുകാല. മൃദുലയും കുട്ടികളെയും ഇപ്പൊ കൊണ്ടുപോകണ്ട. കുറച്ചൊക്കെ ഈശ്വരവിശ്വാസത്തിൽ ജീവിക്കുക, എങ്കിലേ മനസമാധാനം കിട്ടൂ. പോരാത്തതിന് പത്മയും അപ്പവും ലക്ഷ്മിയും ഒന്നും ഇവിടില്ല. നീ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടുകളൊക്കെ ചെയ്ത് നാളെ രാവിലെ ഇങ്ങ് വാ. ഒരു പുതിയ ജീവിതം തുടങ്ങല്ലേ? എന്താ?
ശരി അമ്മാവ, ഞാൻ നാളെ വരാം.
ഉം.
ഇറങ്ങട്ടെ മായേ?
ഉം.
ശരി ഏട്ടാ.
ഇറങ്ങട്ടെ മക്കളെ.
ഞങ്ങളും ഡാഡിയുടെ കൂടെ വരും.
ഇപ്പൊ വേണ്ട,
എന്നാ ഡാഡി പോണ്ട.
ഡാഡി നാളെ വന്ന് മക്കളെ കൊണ്ടുപോകാം കേട്ടോ. വരട്ടെ.
ആ. ഉം. ഭഗവാനെ.
മായേ, വാ.
ആ
ഇത് നിനക്കുള്ളതാ. കല്യാണത്തിന് നിനക്ക് തരാനായി അച്ഛൻ പ്രത്യേകമായി പണിയിച്ചതാ. കല്യാണത്തലേന്ന് ഞാനത് ഒളിച്ചു വെച്ചു, കാണാനില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ഒരുപാട് ബഹളം വെച്ച് നടന്നിട്ടും എടുത്തു കൊടുത്തില്ല. പകയായിരുന്നു എനിക്ക് നിന്നോടും വേണുവേട്ടനോടൊക്കെ. അതുകൊണ്ട് ചെയ്തു പോയതാ. ഇപ്പൊ ആ പകയൊക്കെ പോയി, മനസ്സ് ശാന്തായി. നിറഞ്ഞ മനസ്സോടെ ഞാനിത് അവകാശി ഏൽപ്പിക്കുക.
മൃദുലേച്ചി, ഇനിയിപ്പോ ഇത്
നിരസിക്കരുത്. നിന്നോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എൻ്റെ വേണുവേട്ടനെ മായ വീണ്ടും എൻ്റെ അടുത്തേക്ക് എത്തിച്ചത്. അതിൻ്റെ സന്തോഷം കൊണ്ടുള്ള സമ്മാനായിട്ടും കരുതാം. ഉം.